നിന്നെ കാണാതെ ഞാൻ അടങ്ങി അടങ്ങി നിൽക്കുമായിരുന്നോ? ഇപ്പൊ എന്നാ പറ്റി? എവിടെയാണ് ഇത് രാജേഷ്? ഇത് ലൊക്കേഷൻ ദേരയാണ്. Deira Muteena near Muteena park, Bristol Inn hotel M floor twenty four. Details അറിയാൻ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യൂ. നമ്പർ ഇതാണ് പൂജ്യം അഞ്ച് ആറ് ഏഴ് ആറ് നാല് രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. അക്ക വന്നാൽ പിന്നെ വരാതിരിക്കാൻ പറ്റുമോ? ഉം ഇവിടെ ഇപ്പൊ വെള്ളം. ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ആഗ്രഹം സാധിച്ചതായോ? നീ ഉണ്ടോ? ഞാൻ ഉണ്ടില്ലടാ, കുറച്ച് കഴിഞ്ഞിട്ടുണ്ടോ. ഹായ് സുന്ദരി. ഹലോ ഹായ് നിഴൽ. Hello hello hello, happy Onam. അച്ഛൻ ഞാൻ പാവമാ ആണോ? ഇച്ചിരി വിഷമിക്കണ്ട മോനെ. സദ്യ തന്നില്ല, ആരും ചോദിച്ചില്ല. ഞാൻ പോട്ടെ, ടാറ്റ. നീ പോവാണോ? പോവല്ലേ? ലൊക്കേഷൻ ദേര, ദേര മുത്തീന. പുളിച്ച കോമഡിയോ? ഓ എന്നാ നീ പുളിക്കാത്തൊരു കോമഡി പറഞ്ഞേ കേക്കട്ടെ, ചേച്ചി കൊണ്ട് കേക്കട്ടെടാ. Hello my friend, I am from Pakistan. Happy Onam, happy Onam. Sada Hussain വിളിച്ചില്ല. ഹാപ്പി ഓണം. ഞാൻ പറഞ്ഞത് സാധിച്ചു തന്നല്ലോ, അപ്പൊ ഞാൻ പോവാണ്. ആ എത്ര സ്റ്റാഫുണ്ട്? കുറേ സ്റ്റാഫുകളുണ്ട്. കലാ മലയാളി അതേപോലെ എല്ലാം പുതിയ സ്റ്റാഫുകളാണ്. പഴയ സ്റ്റാഫുകൾ ആരും ഇല്ല, പുതിയ സ്റ്റാഫുകളാണ്. പുതിയ കേരള, തമിഴ്നാട്, മുംബൈ, പഞ്ചാബ്, പാകിസ്ഥാൻ, സോറി തായ്ലൻഡ് ഇല്ല, ശ്രീലങ്കൻ സ്റ്റാഫുകളൊക്കെ അവൈലബിൾ ആണ്. ടുഡേ ഓഫർ ഡീറ്റെയിൽസ് അറിയാൻ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യൂ. നമ്പർ തന്നെ പൂജ്യം അഞ്ച് ആറ് ഏഴ് നാല് ആറ് നാല് രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ചാക്കോ ഹായ് ചാക്കോ. പോട്ടെ ടാറ്റ. ഇനി ലൈവ് കാണാൻ വരില്ല, നീ ലൈവ് കാണാൻ വരൂ. ഓണാശംസകൾ. കരളിന്റെ കനി മിസ് ഇവിടെ ചക്കരെ. We need Thailand. അനന്തുവേ വരില്ല. ഇഷു ഇഷു നീ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. നിങ്ങൾ എന്ത് കമന്റ് ആൾക്കാർ വേറെ നിങ്ങൾക്ക് ഉദ്ദേശിക്കട്ടോ. Location Deira, Deira Muteena near Muteena park, Bristol Inn hotel M floor twenty four, natural ayurvedic centre. ആഗ്രഹം എന്തോ പറയും. ഒറിജിനൽ ഗ്ലാമറാണോ അതോ ഫിൽറ്റർ ആണോ? നീ നേരിട്ട് വാ, കാണാൻ പറ്റും. നീ ഫിൽറ്റർ ഇട്ട് ഓടരുത് കേട്ടോ. ഒരു ഓണം ഡാൻസ് കമോൺ. ഞങ്ങളിവിടെ ഓണം ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അവിടെയുള്ള ഒരാളെ കൂടെ വരുത്തരുത്. എനിക്ക് പേടിയൊന്നുമില്ല ഒറ്റയ്ക്ക് ഇരിക്കാൻ. നിനക്ക് പേടിയുണ്ടോ? ഏ Onam offer ഒന്നുമില്ലേ?
Juicy love.
ഓഫറൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യൂ. ഫൈസൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യൂ. നമ്പർ തന്നെ പൂജ്യം അഞ്ച് ആറ് ഏഴ് നാല് ആറ് നാല് രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പറഞ്ഞ പോലെ ഇന്നലെ ഫിൽറ്റർ പറഞ്ഞു തന്നില്ല, ഫിൽറ്റർ പറഞ്ഞു തന്നില്ല. ഞാൻ ഐ ബിയിൽ പറഞ്ഞുതരാം.
ഞാൻ പോവാണെ ഇനി വരില്ല. അങ്ങനെ പറയില്ലേടാ. ഫിട്ടില്ലാതെ കണ്ടാൽ നിങ്ങൾ ഓടും. എന്നിട്ട് നീ അങ്ങോട്ടാ ഓടിയേ? ഏ, ഒരു ചെറിയ കാര്യമില്ലേ പറഞ്ഞത്. ഞാനൊന്നും ചെയ്തില്ല, തനിയെ വന്നു, ഞാൻ വിട്ടില്ല. അങ്ങനെ പറയും, അങ്ങനെ പറയരുത്. നമ്പർ ഒന്ന് മെൻഷൻ ചെയ്യ്. അയ്യോ, നമ്പർ കിട്ടില്ല. പൂജ്യം അഞ്ച് ആറ് ഏഴ് എട്ട് നാല് ആറ് നാല് രണ്ട്. ഓണമായിട്ട് ലീവ് ഒന്നുമില്ല. എന്ത് ലീവ്? ആർക്ക് ലീവ്? പാട്ട് പാടുമോ ഒറ്റയ്ക്കിരിക്കുമ്പോ? ചേച്ചി മസാജ് ചെയ്യില്ലെന്ന് ഉറപ്പിച്ചോ? ഉറപ്പിച്ചോന്നോ? ഉറപ്പാണോ? അതെന്താ നിനക്കത്രയ്ക്ക് ഉറപ്പില്ലേ? പൂജ്യം അഞ്ച് ആറ് ഏഴ്. അപ്പോൾ ശരി, ടാറ്റ ബൈ ബൈ. പോവല്ലേടാ. ഗിഫ്റ്റിൻ്റെ ഒക്കെ ഷെയർ തരുമോ?
ഫോട്ടോ ചോദിച്ചു നോക്കട്ടെ.
മുല്ലപ്പൂ മേടിച്ചില്ലേ? ഞാൻ ആക്ച്വലി ഞാൻ രാവിലെ മുല്ലപ്പൂ വെച്ചതാണ്. അത്ര നേരം ഒന്നും ഇരിക്കില്ല. കുറച്ച് അവസ്ഥയായി. ആ എന്താടാ നീ അങ്ങനെ പറഞ്ഞേ? മനസ്സിലായില്ലല്ലോ. ഇയാൾ മസാജ്, ഞാനല്ല മസാജ് ചെയ്യുന്നത്, തെറാപ്പിസ്റ്റുകൾ അവൈലബിൾ ആണ്, അവരാണ് മസാജ് കേട്ടോ. ഇനി വരില്ല, ഷുവറാണ്. ഒരു കുഞ്ഞാഗ്രഹം പറഞ്ഞിട്ട് നീ പോയില്ലായിരുന്നോ? ചേച്ചി മസാജ് എന്ന് പറഞ്ഞില്ലേ? ഓ മസാജ്. ആ ജോസു, ഞാനല്ല മസാജ് ചെയ്യുന്നത്, തെറാപ്പിസ്റ്റുകൾ വേറെ ഉണ്ട്, അവരാണ് മസാജ് കേട്ടോ. ഇതേ പോയി ബൈ. പോവല്ലേ ചേച്ചി? തെറാപ്പി പഠിക്കും, താല്പര്യമില്ല. Fans not happy. പറഞ്ഞതെന്തായാലും നന്നായി. അനന്തു മാരീഡ് ആണോ? എന്നെ കണ്ട അങ്ങനെ പറയില്ലേ? ഇല്ലേ, ഞാനില്ലേ. ഇവിടെ വേറെ നല്ല നല്ല സ്റ്റാഫുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പുതിയ മലയാളി സ്റ്റാഫുകൾ അവൈലബിൾ ആണ്. കേരള സോറി തമിഴ്നാട് തമിഴ്നാട്, മുംബൈ, പാകിസ്ഥാൻ, പഞ്ചാബ്, ഈജിപ്ഷ്യൻ, ശ്രീലങ്കൻ സ്റ്റാഫുകളൊക്കെ അവൈലബിൾ ആണേ. അല്ല, അതിനൊന്നും കഴിക്കാൻ കൊടുത്തില്ലേ? ഒരു ഓണപ്പാട്ടിടും. ഓണപ്പാട്ട് ഓണപ്പാട്ട് രാവിലെ മുതലേ കേട്ടോണ്ടിരിക്കുക, ഭയങ്കര ബോറാവും പിന്നെ. ഓണം കഴി ഓണം കഴിഞ്ഞില്ല, രാവിലെ തന്നെ കേട്ടോണ്ടിരിക്കുകയല്ലേ. ഈജിപ്റ്റോ? ആ ഈജിപ്ഷ്യൻസ് ഉണ്ട്, ശ്രീലങ്കൻസ് അവൈലബിൾ ആണ്. ചെറിയൊരു പ്രപ്പോസൽ സീനാണെന്ന് കൂട്ടിക്കോ. എന്താണ് വേണ്ടത് ഗൈസ്? അല്ല, എൻ്റെ കരുതിയിരിക്കണോ. കായംകുളം കൊച്ചുണ്ണി ആണോ? കൊച്ചുണ്ണി, ആഹാ, കൊച്ചുണ്ണിയുടെ നാടെവിടെയാ? ഒരു ബാനിന്റെ ആഗ്രഹം സാധിച്ചു. എടാ എന്തുവാണ് നീ ലൈവിൽ ഒന്ന് ചോദിക്കണേ? Happy Onam, happy Onam. Hi Bibi, hello hello. അതങ്ങോട്ട് സാധിച്ചു കൊടുക്ക്. അയ്യോ മോനെ, പാവം പയ്യനൊന്ന് എണീറ്റെന്ന് പറഞ്ഞു.
അതന്നെ, നാളെ നീ വേറെ എന്തെങ്കിലും ചോദിക്കും, അപ്പോഴും നിങ്ങൾ ഇങ്ങനെ തന്നെ പറയും. ഇർഫാൻ ഹായ്. ഇതെന്താ? സോറി, എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലേ. ആനന്ദ്, കുറച്ച് സംഭവം കുറച്ച് ടൈം വേണ്ടി വരും, ഞാൻ വായിക്കില്ല. നഹി ചോദിക്കില്ല, എങ്ങനെ വിശ്വസിക്കും? മസാജിന് അപ്പുറത്തേക്കുണ്ടോ? എടേ മസാജിന് അപ്പുറത്തേക്കുണ്ടോ? അതെന്താ മസാജിന്റെ അപ്പുറം എന്താ വേറെ?
ചവിട്ടി തിരുമ്മലായിരിക്കും ഉദ്ദേശിച്ചത്.
ചവിട്ട് തിരുമലോ? ലൊക്കേഷൻ ദേര, ദേര മുത്തീന.
എരിമലപ്പൂഞ്ചോല ആയിരിക്കും ചേച്ചി. എരിമലപ്പൂഞ്ചോല.
നീ ഒരു പാട്ട് പാട്, ഞാൻ പാട്ട് പാടൂല. ഇടം വലം നോക്കാതെ വിശ്വസിക്കാം. ചവിട്ട് തിരുമൽ വേണ്ട. നിങ്ങൾ ചെയ്യുമോ? ഞാൻ മസാജ് ചെയ്യൂല. Mahesh Kumar hello hello. Ashraf hi. അയൽക്കാരി massage ചെയ്യുമെങ്കിലോ? അയൽക്കാരി massage ചെയ്യൂല, അയൽക്കാരൻ വരണ്ട.
Up to one hundred percent
അയൽക്കാരന്റെ ആഗ്രഹം കൊള്ളാലോ. അടിപൊളി വോയിസ് ആണോ? എന്റെയോ? സാധിച്ചു തരൂല്ലെങ്കിൽ ഞാൻ പോവാ. അവന്റെ നോട്ടം ശരിയല്ല. ചവിട്ടലൊക്കെ ഉണ്ട്. ആ ഓണം പൊളിക്കാണ്. ആകെ ഉള്ള ഒരേ ഒരു ഓണം അല്ലേ, ഇനി അടുത്ത വർഷമല്ലേ ഉള്ളൂ ഓണം. ഏ അച്ഛൻ ആരും ചോദിച്ചില്ലല്ലോ അച്ചു. ഏ അച്ഛൻ്റെ മൈൻഡ് ശരിയല്ല കേട്ടോ. ഞാൻ പോവാണ്. പോവല്ലേ, നിൽക്കുന്നേ. Morning eleven thirty, closing time four o'clock ആണേ. ഓക്കെ, ഞാൻ പോവാണ്. പോവാണോ ഫസി? ഒന്ന് നിൽക്കില്ലേ, ഇനി ലൈവ് കാണാനില്ല. നിൽക്കാൻ നിന്നാലൊന്നും കാണാൻ പറ്റില്ല പക്ഷേ. മുത്തിന് സൂപ്പർ ആട്ടോ. Mustafa hello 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 hi, happy Onam. ഞാൻ മാർക്കോ പോളോന്റെ മുന്നിലുണ്ട്. എന്തിനാ മാർക്കോ പോളോന്റെ മുന്നിലാക്കണേ? ഇവിടുത്തെ ഹോട്ടലിന്റെ മുന്നിലേക്ക് വായോ, ബ്രിസ്റ്റോളിന്റെ മുന്നിലേക്ക് വായോ. Location Deira, Deira Muteena near Muteena Bristol Inn hotel and floor twenty four natural Ayurvedic centre. ഓഫറൊക്കെ ഉണ്ട് ചേട്ടാ, വായോ.